നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Super Market Welfare Association of India 2024 ഫെബ്രുവരി മുതൽ ജൂൺ വരെ നടത്തിയ സാഫെസ്റ്റ് 2K24 പരിപാടിയുടെ ഭാഗമായി മലപ്പുറം മേഖലയുടെ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനത്തിനർഹയായ സൈനുമ്മുവിന് സമ്മാന വിതരണം നടത്തി. വേങ്ങര ജനതാ ബസാറിൽ വെച്ച് നടന്ന ചടങ്ങ് വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു. ടി ടി നൂറുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് super market partner V P Rasheed അധ്യക്ഷത വഹിച്ചു. വേങ്ങര വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Azeez Haji, secretary M K Zainuddin Haji, treasurer N Moideen, executive member Sivasankaran, youth wing president Anees Panakkal, ward മെമ്പർമാരായ തോട്ടശ്ശേരി മൊയ്തീൻ കോയ, മൈമൂന എന്നിവർ ആശംസകൾ നേർന്നു. കൂടാതെ പരിപാടിയിൽ 10 പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പരിപാടിയിൽ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ്.
5 മാസത്തെ ഈ ഒരു ഫെസ്റ്റായിരുന്നു. അതിൽ രണ്ടാം
Popular news, Vengara.
Onam വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top furnitures and home appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.